വായ്പ എടുക്കുന്ന കർഷകർക്ക് കേരള വിള ഇൻഷുറൻസ് ഇനി നിർബന്ധമാണ്. കൃഷി മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശം അനുസരിച്ച് ജൂലൈ 28, 2025-ന് പുറപ്പെടുവിച്ചത്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുള്ള എല്ലാ കർഷകരെയും ബാങ്കുകൾ വിള ഇൻഷുറൻസിൽ ചേർക്കേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ നടത്തിയില്ലെങ്കിൽ ബാങ്കുകൾ ഏതെങ്കിലും വിള നഷ്ടപരിഹാരം സ്വയം നൽകാൻ ബാധ്യസ്ഥരാകും. ഇത് എന്തുകൊണ്ട് പ്രധാനമാണ്? റബ്ബർ, തെങ്ങ്, നെല്ല്, വാഴ, പച്ചക്കറികൾ, മാങ്ങ, കരിമ്പ്, കുരുമുളക്, കശുവണ്ടി, കാപ്പി, തേയില തുടങ്ങി 27 വരെ യോഗ്യതയുള്ള വിളകളുമായി പ്രകൃതി ദുരന്തങ്ങളോ കീടനാശനമോ ഉണ്ടായാൽ എൻറോൾമെന്റ് നഷ്ടപരിഹാരം ഉറപ്പാക്കുന്നു. എൻറോൾമെന്റ് അവസാന തീയതി നീട്ടി. നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയപരിധി ഇപ്പോൾ വിപുലമായ പങ്കാളിത്തം സാധ്യമാക്കുന്നതിനായി 2025 ഓഗസ്റ്റ് 31 വരെ നീട്ടിയിരിക്കുന്നു. ദയവായി ഇത് സഹകർഷകരുമായും സഹകരണ സ്ഥാപനങ്ങളുമായും സുഹൃത്തുക്കളുമായും പങ്കിടുക. ഈ സീസണിൽ കേരളത്തിൽ ആരും ഇൻഷുർ ചെയ്യപ്പെടാതെ പോകുന്നില്ലെന്ന് നമുക്ക് ഉറപ്പാക്കാം. കാർഷിക വായ്പ എടുത്തിട്ടുള്ളവർ ഉള്ളവർ നിങ്ങളുടെ ബാങ്ക് ശാഖ സന്ദർശിച്ച് രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് ഉറപ്പാക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.